ഹായ് ഹലോ കൂട്ടുകാരെ, ഗുഡ് മോർണിംഗ്. നിങ്ങൾക്ക് സുഖമാണോ? എനിക്ക് സുഖമാണ്. ഞാനിന്ന് പരവൂർത്തെ വീട്ടിൽ പോവുകയാണ്, ടി വി എമ്മിൽ നിന്ന്. പിന്നെ കുറച്ച് ദിവസം നിൽക്കും, എന്നിട്ട് ഇനി വരും. പിന്നെ ഞാൻ എൻ്റെ കുറച്ച് എൻ്റെ ഫിഷ് കുഞ്ഞുങ്ങളെ കാണിച്ചിട്ടേ, ഫിഷ് ടാങ്കിൽ കിടക്കുന്ന കുഞ്ഞുങ്ങളാണ് കേട്ടോ. ദേ ദേ ഗോൾഡ് ഫിഷ്, ദേ ഒരു വേറൊരു വെള്ള കണ്ണൻ, പൂക്കണ്ണനാണത്. പേരെനിക്കറിയത്തില്ല. നീ കണ്ടോ, അടിയിൽ കൂടെയൊക്കെ പോകുന്നുണ്ട്, ഒരുപാട് പേരുണ്ട്. ഗോൾഡ് ഫിഷ് കുഞ്ഞായിരുന്നപ്പം വാങ്ങിച്ചതാണ്. ഇപ്പം അവന്മാരിതാ തടിയൻ കുട്ടപ്പനായിട്ടുണ്ട്. നീ കണ്ടോ. പിന്നെ ഒരു ഗ്രീൻ കളർ, അത് എപ്പോഴും അടിയിലേ കിടക്കത്തുള്ളൂ, അതിനെ കാണാനേ ഇല്ല. ആ ഗ്രീനിനെ കാണാനില്ല, അത് എപ്പോഴും അടിയിലേ കിടക്കത്തുള്ളൂ. പിന്നെ എൻ്റെ കുറച്ച് ചെടികളാണ്, കണ്ടോ, കുറച്ച് ചെടികളാണ്. ചെടി കിടക്കുന്നു. ഇവരെയൊക്കെ ഇതൊരു മരച്ചെടിയാണ്, അതിൻ്റെ പേരെനിക്കറിയായിരുന്നു, എല്ലാം ഞാൻ വേഗം മറന്നു പോകും കേട്ടോ. എന്താ ഇതൊരു വള്ളി റോസാണ്. ഇതാ ഇത് പനിനീർ റോസാണ്, മൊട്ട് വന്നു. രണ്ട് പേരും ഇവിടെ നിൽക്കുകയാണ് കണ്ടാട്ട്. അങ്ങോട്ടും ഉണ്ട് ചെടികൾ ഉണ്ടോ, ദേ ഇലച്ചെടികൾ. പിന്നെ ഒരു തെങ്ങ് ഞാൻ ബോ ബോൺസായി ആക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്, കണ്ടിട്ടുണ്ട്. അതിനി നല്ല സെറ്റ് ചെയ്യണം, സെറ്റ് ചെയ്ത് വയ്ക്കണം. അങ്ങനെ ഉള്ള സ്ഥലത്തൊക്കെ കാട്ടിക്കൂട്ടി വെച്ചിട്ടുണ്ട്. പിന്നെ അവിടെ പിന്നെ ഇതിനകത്തതാ ഞാൻ പോകാനായിട്ട് ബാഗൊക്കെ ഒരുക്കി വെച്ച് ഇതിനകത്ത് ഫൈറ്റർ കിടപ്പുണ്ട്. അവൻ ഒറ്റയ്ക്കേ പിന്നെ ഇടാൻ പറ്റത്തുള്ളൂ. അപ്പോൾ പോകുന്ന വഴിയിലുള്ള എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ, കാഴ്ചകളുണ്ടെങ്കിൽ കാണിച്ചു തരാം. ഇറങ്ങാൻ പോകുന്നു, ഇറങ്ങി. അയ്യോ ബാഗ് എടുത്തു. അമ്മ എവിടെ? എന്തോ അമ്മയെ കാണാനില്ല. അമ്മ തുണി നനയ്ക്കുന്നു, അമ്മയെ കാണാനില്ല.
എന്താണ് തൂക്ക് പാത്രത്തിൽ എന്തോന്നു?
അത് കഞ്ഞി, കർക്കിടക കഞ്ഞി.
ആ ബാക്കില്ലേ, ബാക്കില്ല, സ്ഥലമില്ല, ബാക്കിൽ വേടി.
ആ.
അടാ അങ്ങോട്ട്.
മുണ്ടേ കൊടുത്തുള്ളൂ, ഷർട്ട് ഇതായിരിക്കുന്നു.
ഞങ്ങളിതാ എത്ര പോവുകയാണ്, പരവൂർ പോവുകയാണ്.
ഏ
ആ അത് തുറന്നെങ്കിൽ കൊടുത്തിട്ട് പോകാം.
ഏ
അപ്പം അതുവഴി പോയ പോകുന്നത്.
അതില്ലെങ്കിൽ ശ്വാസം കയറാം അല്ലേ? ഓ, ഈ വണ്ടിയൊന്നും ഓട്ടിക്കാൻ വയ്യ. കളവിയുടെ പുതിയ കണ്ടുപിടുത്ത ശ്യാം പറഞ്ഞ്.
ശാസ്തമംഗലമാണ്.
ഉണ്ണികൃഷ്ണനുമായുള്ള അഭിമുഖമാണ്.
മരുന്ന് വാങ്ങിക്കുകയാണെങ്കിൽ നമ്മൾ ചുറ്റി കറങ്ങി ശാസ്തമംഗലത്തെത്തി.
അപ്പൊ നമുക്ക് ഗൗരവിന്റെ അനുഭവങ്ങൾ കേട്ടാലോ? ഇന്ന് ബാലലോകത്തിൽ ഒരതിഥിയുമായിട്ടാണ് എത്തിയിരിക്കുന്നത്. ആദ്യ ലോക ജൂനിയർ റോൾ ബോൾ ചാമ്പ്യൻഷിപ്പിൽ ഇന്ത്യക്ക് വേണ്ടി കപ്പ് നേടിയ ടീമിലെ അംഗമായ ഗൗരവ് ഉണ്ണികൃഷ്ണനാണ്.
കഴിക്കാൻ ഇറങ്ങി. ഇതാണ് ആ ഹോട്ടൽ. നല്ല ഫുഡാണ് കേട്ടോ. ചേട്ടൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ കടയിൽ നിന്ന് നല്ല തിരക്കാണ് ഇപ്പോൾ. പക്ഷെ പന്ത്രണ്ടേ കാലായതേ ഉള്ളൂ, അതുകൊണ്ട് തിരക്ക് കുറവാണ്. ഇതാണ് ആ കട. റെസ്റ്റോറൻ്റാണ്, റെസ്റ്റോറൻറ്റ്. നല്ല ഫുഡാണ്. മീനൊക്കെ സൂപ്പർ മീൻ മീൻ ഫ്രൈ കിട്ടും. ഫുഡ് ഫുഡ് ഒരു രക്ഷയില്ല കേട്ടോ, അടിപൊളിയാണ്. ഇത് സ്ഥലം വന്നിരിക്കുന്നത് എവിടെയെന്ന് വെച്ചാൽ കൈതമുക്കാണ്. കൈതമുക്ക്. ഇത് കൈതമുക്കാണ് കേട്ടോ. കൈതമുക്കിൽ ഉള്ള ഹോട്ടലാണ്. ഇവിടെ ഇതൊക്കെ ഉണ്ട്. നിങ്ങളിവിടെ എവിടെയെങ്കിലും ആണെങ്കിൽ ഇവിടെ ഒന്ന് കഴിക്കണം കേട്ടോ. നല്ല ഫുഡാണ് കേട്ടോ. സൂപ്പറായിരുന്നു കേട്ടോ. ഫുഡൊക്കെ അടിപൊളിയായിരുന്നു. കഴിച്ചു. ഇവിടുന്ന് കഴിക്കുന്ന ഒരു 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 നമ്മളെ നാടൻ ഫുഡ് വീട്ടിലുണ്ടാക്കും പോലത്തെ ഫുഡാണ്. മീൻ ഫ്രൈ എല്ലാം ഉണ്ട്, ചിക്കൻ ഉണ്ട്, ബിരിയാണി ഉണ്ട്. ചിക്കൻ പുരട്ടൊക്കെ അടിപൊളിയായിട്ട് ഉള്ളതാണ്. അടിപൊളിയാണ് ഇവിടുത്തെ ചിക്കൻ പുരട്ടൊക്കെ. കഴിച്ചു. ഒരു കുപ്പി വെള്ളം അവിടെ നിന്ന് തന്നെ വാങ്ങിച്ചു. ഞങ്ങൾ വണ്ടി കയറാൻ പോവുകയാണ്. ഈ എൻ്റെ വഴി ഓപ്പണാക്കി. മഴയുണ്ട് കേട്ടോ, ചെറിയ മഴ ചാറ്റലുണ്ട്. ഞാൻ കയറാൻ പോവുകയാണ് വണ്ടിയിൽ. ചേട്ടൻ ബില്ല് പേ ചെയ്യുന്നു. ഓ, ഫുഡ് കഴിച്ച് വയറ് നിറഞ്ഞു.